ഓമിക്ക് വേണ്ടി വസ്ത്രങ്ങൾ വാങ്ങാനുള്ള തിരക്കിലായിരുന്നു ഇഷാനിയും സിന്ധുവും. ഓണക്കോടികൾ ഒന്നല്ല, ഒരുപാട് വാങ്ങി. അഞ്ചോ പത്തോ വസ്ത്രങ്ങളാണ് ഇപ്പോൾ ഓമി ബേബിക്ക് വേണ്ടി അവർ വാങ്ങിക്കൂട്ടിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തുമാത്രം ആ കുഞ്ഞിനോട് സ്നേഹമുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടമാണ് ഓമി ബേബിയെക്കുറിച്ച് പറയാൻ. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർ ഇതും പറയുന്നത്. ഇപ്പോഴിതാ ഇഷാനി വാരിക്കൂട്ടിയ വാങ്ങിയ വസ്ത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഓമി ബേബിക്ക് കിട്ടിയ ആദ്യ ഓണക്കോടി ഇവർക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണത്. ശരിക്കും പറഞ്ഞാൽ ഓമി ബേബിക്ക് വേണ്ടി മറ്റുള്ളവർ ഓണക്കോടി വാങ്ങുന്നതിന് മുൻപേ തന്നെ സമ്മാനമായി ഓണക്കോടി എത്തിക്കഴിഞ്ഞു. ഓമി ബേബി അത് ധരിച്ചു കഴിഞ്ഞാൽ സുന്ദരനാകും. ഇതാണ് അവരുടെ വിശ്വാസവും അവർ പറയുന്നതും. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ് എന്ന് പറയാം. ആരാധകർ വലിയ രീതിയിൽ തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നു. മീനമ്മ എന്തായിരിക്കും ഈ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടാവുക? മീനമ്മ എന്തായാലും ചെറുമകന് വേണ്ടി ഇതുപോലെ വസ്ത്രങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടാകും. ഓണക്കോടി തൻ്റേതാദ്യം ധരിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. എല്ലാവരും അതനുസരിച്ച് തന്നെ സംസാരിക്കുന്നുണ്ടാകും. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം അതനുസരിച്ച് പറയുന്നുണ്ടാകും. എന്നാൽ ആരാധകരെല്ലാവരും ഇപ്പോഴും അതേ ചോദ്യത്തിൽ നിൽക്കുകയാണ്. മീനമ്മയ്ക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടാകില്ലേ? അവരുടെ വസ്ത്രങ്ങൾ കുഞ്ഞാദ്യം ധരിക്കണമെന്ന് ആഗ്രഹമുണ്ടാകില്ലേ? ആദ്യ ഓണമാണ് ഓമി ബേബിയുടേത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിയയും അശ്വിനും ഒരുമിച്ചതിനു ശേഷം ഓമി ബേബി കൂടി വന്നതിന് ശേഷമുള്ള ആദ്യ Onam. ആ Onam എന്ന് പറയുന്നത് അശ്വിൻ്റെയും ദിയയുടെയും വിവാഹ വാർഷികത്തിൻ്റെ അന്ന് തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷമാണ്. എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി പറയുന്നതും വളരെയധികം സന്തോഷമാണ്. അന്ന് തന്നെയാണ് ഓമി ബേബിയുടെ മുഖം റിവീൽ ചെയ്യാൻ പോകുന്നത്. സെപ്റ്റംബറിൽ മുഖം റിവീൽ ചെയ്യാമെന്ന diya കൂടി വാക്ക് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വളരെയധികം ചോദിക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ മുഖം കാണിക്കാമോ എന്നത്. കുഞ്ഞിൻ്റെ മുഖം കാണിക്കാമെന്നും എല്ലാവരും സമാധാനപ്പെടൂ എന്ന് തന്നെ diya പറയുന്നുണ്ട്. കുഞ്ഞിൻ്റെ മുഖം കാണിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു സ്പെഷ്യൽ ദിവസമാകട്ടെ എന്ന് കരുതി. അതുപോലെ ജനിച്ച ഉടനെ കാണിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുഖം അത്രയ്ക്കങ്ങ് സുപരിചിതമാകില്ല. ഇപ്പോൾ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറി ആളൊന്ന് നല്ലതായി തുടങ്ങി. അതുകൊണ്ട് തന്നെ അതിനി കാണിക്കാം. കണ്ണ് വയ്ക്കുമെന്നോ അങ്ങനെയുള്ള വാക്കുകളോ അങ്ങനെയൊന്നും എനിക്കില്ല. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ വളരെയധികം ചിന്തിക്കണമെന്ന് പറയുന്നു. diya അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കണ്ണുവിടുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങളാണ് എനിക്കെല്ലാം നേടിത്തന്നത്. നിങ്ങളാണ് എനിക്കെല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങളാണ് എനിക്കെല്ലാം. നിങ്ങളെ കാണിച്ച് എന്തും ഞാൻ തുടങ്ങും. എന്തായാലും ഓമി ബേബിയുടെ മുഖം ഞാൻ കാണിക്കും. ആരും വിഷമിക്കരുത്. വീഡിയോയിലൂടെ ഇനി കാണാനും സാധിക്കും. എന്തായാലും ഇപ്പോൾ ഓഗസ്റ്റ് മാസം അവസാനിക്കാറായി. ഉടനെ തന്നെ അതറിയാനും സാധിക്കും. സെപ്റ്റംബറിൽ ആദ്യ വാരത്തിൽ തന്നെ ഇതെല്ലാം കാണിക്കാൻ ഞങ്ങൾ തയ്യാറായി നിൽക്കുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇത് കൃത്യമായി സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.